ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഹാലാസ്യം, ഹാലാസ്യ മഹാത്മ്യം. നമ്മൾക്കറിയാം, ഭഗവാൻ മഹാവിഷ്ണു ദശാവതാരമെടുത്ത് ഭാഗവതം എന്ന സമ്പ്രദായം എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തുന്നുണ്ട്. ഭഗവാന്റെ ദശാവതാര ലീലകളെല്ലാം ഘോഷിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ പരമേശ്വരൻ ഈ ഭൂമിയിലെ അറുപത്തിനാല് തവണ മനുഷ്യജന്മമെടുത്തു. അത് അധികമാർക്കും അറിയില്ല. എന്തുകൊണ്ടോ അത് അറിയാതെ പോയി. അതിൻ്റെ വസ്തുതകളിലേക്ക് കടക്കുന്നില്ല. അതിൽ ഭഗവാൻ അറുപത്തിനാല് ലീലകളാടി ഓരോ ഭക്തനെയും രക്ഷിക്കുന്ന ഒരു സമ്പ്രദായം കാണാൻ പറ്റും. ആ ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ്. മഹാഗ്രന്ഥം, ഭഗവാന്റെ അറുപത്തിനാല് ലീലകളടങ്ങുന്ന ആ ഗ്രന്ഥത്തെക്കുറിച്ച് വിശദമായി പറയാം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം മധുര മീനാക്ഷി ക്ഷേത്രം. എല്ലാവരുടെയും വിചാരം അത് പാർവതി മാതാവിൻ്റെ മധുര മീനാക്ഷി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പോലും അറിയാത്തവരുണ്ട്. അറിയാവുന്നവരുടെ വിചാരം അത് മീനാക്ഷി ഭഗവതിയുടെ ക്ഷേത്രമാണെന്നാണ്. ശരിക്ക് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഷ്ഠ ശിവക്ഷേത്രമാണ്. പാർവതി മധുര മീനാക്ഷിയായി ജനിച്ച് ഭഗവാനും പാർവതി മാതാവും ലീലകളാടിയ ഒരു വശമാണ് മധുര മീനാക്ഷി. പക്ഷെ പ്രസക്തം വന്നത് മധുര മീനാക്ഷി. മധുര മീനാക്ഷി എന്ന് പറയുന്ന ആ രാജകുടുംബത്തിലെ ആ രാജാവിനും സന്തതികളില്ലാതെ പ്രാർത്ഥിച്ച് പാർവതി മാതാവിനോട് പ്രാർത്ഥിച്ച് പാർവതി മാതാവ് ആ ഭക്തനിൽ മുൻജന്മമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഭക്തനിൽ ആ ഭക്തയിൽ പാർവതി മാതാവ് ഒരു കൊച്ചുകുട്ടി സ്ത്രീയായി ജനിച്ചു. അങ്ങനെ ജനിച്ചപ്പോൾ മൂന്ന് മുലകളുണ്ടായി.
സന്തതികളില്ലാതെ ഉണ്ടായ ആ കുട്ടിക്ക് ഇങ്ങനൊരു വിരൂപത വന്നപ്പോൾ ഭഗവാൻ എത്രയോ സന്തോഷിച്ചു, അത്രയും തന്നെ അവർ ദുഃഖിക്കാൻ തുടങ്ങി. ഭഗവാന്റെ അശരീരി ഉണ്ടായി. ഇവളുടെ ഭർത്താവിനെ കാണുന്ന സമയം ഇവളുടെ നടു രണ്ട് മുലകൾക്ക് നടുക്കുള്ള മുല കാണാതാവും എന്നുള്ള ഒരു വ ഒരു അശരീരി ഉണ്ടായി. അപ്പോൾ ആ കഥകൾ ഇതിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് വായിക്കുക. ഈ പുസ്തകത്തിലെ, അതായത് ഈ ഗ്രന്ഥം എന്ന് പറയണം, ഈ ഗ്രന്ഥത്തിലെ ശിവഭഗവാന്റെ അറുപത്തിനാല് ലീലകൾ ഓരോ ഭക്തരും ഇതെങ്ങനെ ഉണ്ടാകുന്നു, ഭഗവാനെ എങ്ങനെ പൂജിക്കുന്നു, പൂജിക്കണം എന്നൊക്കെയുള്ള വ്യക്തമായിട്ട്, പുണ്യാഹം എങ്ങനെ ഉണ്ടാക്കണം, ഭഗവാനെ എങ്ങനെ നിവേദ്യങ്ങൾ കൊടുക്കണം, എന്തെല്ലാം അഭിഷേകങ്ങൾ ചെയ്യണം എന്നൊക്കെ വ്യക്തമായിട്ട് ഏതൊരു സാധാരണക്കാരനും അറിയുന്ന രീതിയിലാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ശിവഭഗവാന്റെ മൂലസ്ഥാനം കാശി എന്ന് പറയുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ഗ്രന്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ അറിയാം, അതുക്കുമേലെ എന്ന് പറയുന്ന പോലെ മധുര മീനാക്ഷി ക്ഷേത്രമാണ് മൂലസ്ഥാനമെന്നും പറയുന്നുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മുങ്ങാൻ കഴിഞ്ഞാൽ ജന്മജന്മാന്തര ശാപങ്ങൾ തീരും. പക്ഷേ അതിപ്പോൾ മുങ്ങാൻ സാധിക്കില്ല. കാരണം ഒരുപാട് പേര് അവിടെ വന്ന് ആത്മഹത്യ ചെയ്യുക, മോക്ഷം കിട്ടും എന്നുള്ള സങ്കല്പത്തിൽ ചെയ്തിട്ട് ഇപ്പോൾ അവിടെ ബാരിക്കേഡൊക്കെ ചെയ്തു വെച്ചുക. എന്നിരുന്നാലും അതിലത്തെ ഒരു തീർത്ഥമെടുത്ത് നമ്മളുടെ ശരീരത്തിൽ തളിക്കുക. അനേക ദേവീദേവന്മാർ ശിവലിംഗം പ്രതിഷ്ഠിച്ചതായി കാണാം. ഓരോ ശിവലിംഗത്തിലും ഇന്ന ആൾ പ്രതിഷ്ഠ ചെയ്തു എന്നൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മ ഒരുപാട് നേരം നിന്ന് നമസ്കരിക്കുക. നിങ്ങൾക്ക് പോവാൻ കഴിയുമെങ്കിൽ പരമാവധി പോവുക. ആ ക്ഷേത്രത്തിലെ അത്രയും പരിപാവനമായ ക്ഷേത്രമാണ്. പുരാതന ശിലാലിഖിതങ്ങളാൽ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പോലും നമുക്ക് മനസ്സ് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, അതായത് പത്ത് ഇരുപത് ഇരുപത്തഞ്ചടി നീളത്തിൽ കരിങ്കല്ല് പാളികൾ നിറച്ചുകൊണ്ട് ഹാളുകൾ ഒക്കെ പണിയാന്ന് പറഞ്ഞാൽ ഇന്ന് കാലത്ത് ഒരാൾക്കും പറ്റില്ല. അത്രയും വിചിത്രമായിട്ടുള്ള ക്ഷേത്രം, പുണ്യം.
ആ പുസ്തകം, ആ ഗ്രന്ഥത്തിനെ പറ്റിയാണ്, ആ ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യത്തെ പറ്റിയാണ്. ഭഗവാൻ അറുപത്തിനാല് പ്രാവശ്യം മനുഷ്യജന്മമായി അവതരിച്ച കഥകളാണ്. ആ കഥകളെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഹാലാസ്യ മാഹാത്മ്യം എന്ന് പറയുന്ന ആ ഗ്രന്ഥം. ഭഗവാൻ അറുപത്തിനാല് പ്രാവശ്യം മനുഷ്യജന്മമെടുത്തിട്ടും ഈ ഈ അവതാര കഥകൾ എന്തുകൊണ്ടോ പോപ്പുലറായില്ല. അതിൻ്റെ വശങ്ങളിലേക്ക് കടന്നാൽ എപ്പിസോഡൊക്കെ കൂടിക്കൂടി പോകും. എന്തായാലും ഈ ഹാലാസ്യ മഹാത്മ്യം എന്ന് പറയുന്ന പുസ്തകം ഓരോ മാതാപിതാക്കളും കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം, വായിപ്പിക്കണം. ഒരു ഗ്രന്ഥം നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കണം. ശിവഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെയാണ് വയ്ക്കേണ്ടത്. അത് ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഈ പുസ്തകം പട്ടിൽ പൊതിഞ്ഞു കൊണ്ട് വയ്ക്കണം. ഗ്രന്ഥങ്ങളെല്ലാം പട്ടിൽ പൊതിഞ്ഞു വയ്ക്കണമെന്നാണ് ശാസ്ത്രം. അത് കഴിഞ്ഞാൽ നിത്യം ഓരോ അധ്യായം ഓരോ ദിവസം ചൊല്ലണം. വിളക്ക് കൊളുത്തിയതിന് ശേഷം കാലത്താണെങ്കിൽ കാലത്ത്, വൈകിട്ടാണെങ്കിൽ വൈകിട്ട്, ഏത് സമയമാണോ തിരഞ്ഞെടുക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യണം. അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറി സമയം മാറിപ്പോയതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ചൊല്ലുന്നതിന് മുൻപ് നിങ്ങളുടെ ഒരാവശ്യം പ്രാർത്ഥിക്കുക. ഭഗവാനെ, ഭഗവതിയെ, എൻ്റെ കടങ്ങൾ തീരുന്നതിനുള്ള ഒരു വഴി എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കണം. വിവാഹം കഴിയാത്ത ഒരാളാണെങ്കിൽ ഈ അറുപത്തിനാല് അധ്യായം ഓരോ ദിവസം വെച്ച് മുടങ്ങാതെ ഞാൻ ചൊല്ലാം. തീർച്ചയായും അറുപത്തിനാല് ദിവസത്തിന് ശേഷം നിങ്ങളുടെ കല്യാണം സാധിക്കും. അല്ലെങ്കിൽ വീടില്ലാത്തവരാണെങ്കിൽ, സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഓരോ ദിവസവും ഒരു ആവശ്യം മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ അധ്യായം വായിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മിറാക്കിൾ സംഭവിക്കും. ഭഗവാന്റെ മനുഷ്യജന്മമായി അവതരിച്ച അറുപത്തിനാല് കഥകൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചൊല്ലുക. ഓരോ അധ്യായം ചൊല്ലുമ്പോഴും ആ ഒരു ആവശ്യം മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കുക.
നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. വെറുതെ പറയുന്നതല്ല, ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് ഞാൻ നിർദ്ദേശിച്ചിട്ടുള്ള പുസ്തകമാണ്. അതവർ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. അറുപത്തിനാല് അധ്യായം കഴിയുമ്പോൾ മറ്റൊരാവശ്യം പറഞ്ഞ് വീണ്ടും വായിക്കണം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഐശ്വര്യവൃദ്ധി ചൈതന്യം നിറയും, ഒരു സംശയം വേണ്ട. ഈ പുസ്തകം ഹാലാസ്യ മാഹാത്മ്യം എന്ന് പറയുന്ന പുസ്തകം നമ്മൾക്ക് എല്ലാ ബുക്ക് സ്റ്റാളുകളിലും വാങ്ങാൻ കിട്ടും. ഈ പുസ്തകം നമ്മൾ വാങ്ങിച്ച് ഒരു ഗ്രന്ഥങ്ങൾ വയ്ക്കുന്ന ഒരു സ്റ്റാൻഡിൽ വയ്ക്കണം. പട്ടിൽ പൊതിഞ്ഞുകൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ പട്ടിൽ പൊതിഞ്ഞുകൊണ്ട് ആ സ്റ്റാൻഡിൽ വയ്ക്കണം. ശിവഭഗവാന്റെ അടുത്തായിട്ട് വയ്ക്കണം. ഒരു കാരണവശാലും നിലത്ത് പുസ്തകം വയ്ക്കരുത്. പായയിൽ വയ്ക്കാം, സ്റ്റാൻഡിൽ വയ്ക്കാം, അല്ലാതെ ഒരു കാരണവശാലും മണ്ണിൽ വയ്ക്കരുത്, നിലത്ത് വയ്ക്കരുത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ശിവൻ ഭഗവാൻ ശിവൻ പാർവതിയോടൊപ്പം തന്നെ ആ ഗ്രന്ഥത്തിൽ വസിക്കുന്നു എന്നാണ് പറയണം. അത്രയും പരിപാവനമായിട്ടുള്ള ഗ്രന്ഥമാണ്. ഭഗവാൻ അറുപത്തിനാല് ലീലകളാടിയ ആ ഗ്രന്ഥം നിങ്ങൾ ഒരാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കൂ, ജീവിതം മാറി മറിയും. നിങ്ങളുടെ കടങ്ങൾ കടം വീടണമെന്നാണ് പറ പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായും അറുപത്തിനാല് ദിവസത്തിനു ശേഷം നിങ്ങൾക്ക് കടങ്ങൾ വീടുന്നതിനുള്ള വഴികൾ വന്നു ചേരും. ഈ ഗ്രന്ഥത്തെക്കുറിച്ച് എന്നിലൂടെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിൻ്റെ പുണ്യം ഭഗവാൻ എനിക്ക് തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അധികമാർക്കും ഈ പുസ്തകത്തെപ്പറ്റി അറിയില്ല. എന്തായാലും എന്നിലൂടെ നിങ്ങൾ ഈ പുസ്തകം വാങ്ങിച്ച് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ദുരിതങ്ങൾ മാറുന്നതോടൊപ്പം എനിക്കും സാക്ഷാൽ പരമേശ്വരൻ്റെയും പാർവതിയുടെയും അനുഗ്രഹം കിട്ടും എന്ന് എനിക്കുറപ്പുണ്ട്. സാധാരണ ആൾക്കാർ ഇത്തരം അറിവുകൾ ആർക്കും പറഞ്ഞു കൊടുക്കില്ല. എൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇത്തരം അറിവുകൾ എന്നാലെ നശിക്കാതെ എല്ലാ ഹിന്ദു സഹോദരി സഹോദരന്മാരും ഈ പുസ്തകത്തിന് ജാതി മതമില്ല, വിശ്വാസമുള്ള ക്രിസ്ത്യാനികളോ മുസ്ലിമുകളോ വായിക്കാം. ഇത് നിങ്ങൾ വായിച്ച് നിങ്ങൾക്ക് ഐശ്വര്യപൂർത്തി വരുന്നതോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹവും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും അതെനിക്കുണ്ടാവും.
ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ, ആ സ്നേഹം നിങ്ങൾക്ക് പറഞ്ഞു തന്ന ആ സ്നേഹം എനിക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചാനലിനെ കുറിച്ച് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളോടും പറയണം. അവർക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം എന്ന് പാർവതി പരമേശ്വരന്മാരുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട്, കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, സ്ത്രീകൾ പീരീഡായിരിക്കുന്ന സമയത്ത് വായിക്കരുത് ഏഴ് ദിവസം, പിന്നെ കണ്ടിന്യൂസ് വായിക്കണം. പുരുഷന്മാരാണെങ്കിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ചൊല്ലണം. ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ആവർത്തിക്കണം. ഹരി ഓം നമഃ ശിവായ.